ആഗോള അയ്യപ്പ സംഗമം സർക്കാർ വില കൊടുക്കേണ്ടി വരും. പുന്നല ശ്രീകുമാർ. ചേട്ടാ, ഇത് ആകെ പ്രശ്നമാണല്ലോ.
ഇത് നമ്മളെ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ മുൻ കൺവീനർ അല്ലേ പുന്നല ശ്രീകുമാർ, കെ പി എം എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്.
അതെ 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 ഉം.
കഴിഞ്ഞ കാലങ്ങളിലെ നവോത്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടി ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നപ്പോൾ എൽ ഡി എഫ് സർക്കാരിനെ അനുകൂലിച്ച് നിൽക്കുകയും ഇവിടെ വനിതാ മതിൽ വരെ കെട്ടാൻ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിനകത്ത് ഒരു ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ അദ്ദേഹം ഇതിനകത്ത് ചേർത്ത് പറയുന്നുണ്ട്.
അതെ അതെ
അതായത് നാല് വോട്ടിന് രണ്ട് സീറ്റിനും വേണ്ടി നിലപാട് മാറ്റില്ലെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചവരാണ് വഞ്ചിക്കപ്പെടുന്നത് എന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇപ്പോഴത്തെ അയ്യപ്പ സംഗമത്തെ തീർത്തും എതിർക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും. കാരണം ആ, വനിതാ മതിൽ നടത്തുകയും അല്ലെങ്കിൽ നവോത്ഥാന ആ, ഒരു മൂവ്മെന്റ് നടത്തിയത് ഈ സർക്കാർ നേതൃത്വത്തിലാണ്. സർക്കാരിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ പുന്നല ശ്രീകുമാറിനെ പോലുള്ളവർ ഈ സർക്കാരിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും വിശ്വസിച്ചതിന് ശേഷം ഇപ്പോ ഈ അയ്യപ്പ സംഗമം നടത്തിയപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇവരെല്ലാം വഴിയാധാരമായി പോയതുപോലൊരു അവസ്ഥയുണ്ടല്ലേ?
അല്ല, അതിൽ എനിക്ക് മനസ്സിൽ വേറൊന്നുണ്ട്.
ഉം.
ഒരു ഈ പുന്നല ശ്രീകുമാർ തീർത്തും ഒരു ഒരു ബി ജെ പി വിരോധിയാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം ബി ജെ പിയുടെ നിലപാടുകളോട് ഒരു കടുത്ത വിരോധിയാണ്.
ഉം.
കാലാകാലങ്ങളായി ഈ കെ പി എം എസ് എന്ന് പറയുന്ന സംഘടന എൽ ഡി എഫ് അനുകൂലമാണ്. അവര് കെ പി എം എസിന്റെ സംഘടനയായാലും അവരുടെ ആ പറയുന്ന വിഭാഗങ്ങളായാലും എൽ ഡി എഫ് സർക്കാരിനോട് അനുകൂലിച്ച് നിൽക്കുന്നതാണ്.
ഉം. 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 പക്ഷേ ചേട്ടാ, ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പുന്നല ശ്രീകുമാർ തന്നെ പറയാണ്, ഇവിടെ ഒരു ഹിന്ദു ഐക്യം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഒരു ബി ജെ പിക്ക് അനുകൂലമായി കേരളം മാറിയിട്ടുണ്ട് എന്ന് പോലും.
അത് അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഹിന്ദു ഒരു ഹൈന്ദവ ഏകീകരണം ഉണ്ടാകുന്നു എന്ന് പുന്നല ശ്രീകുമാറിനെ പോലെ മനസ്സിലാക്കിയ ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും L D F L D F സർക്കാർ.
ഈ ആ ഓ അതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇപ്പോൾ വരുന്ന ഒരു ഉടനെ ഒരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളത് കണ്ടുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ഹൈന്ദവരുടെ ഇടയിൽ ഒരു ഒരു ഏകീകരണം എന്നുള്ളത് സ്പ്ലിറ്റ് ആക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഒരു ആഗോള അയ്യപ്പ സംഗമം. ഉം. ആ ഏകീകരണം. ആ ആ വോട്ട് ആ വോട്ട് ബാങ്കാണ് അദ്ദേഹത്തിന്റെ.
മനസ്സിലാക്കുക. അത് അത് പുന്നല ശ്രീകുമാർ മനസ്സിലാക്കി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാർ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതുപോലെ തന്നെ പുന്നല ശ്രീകുമാർ ഇതിനകത്ത് മനസ്സിലാക്കി എന്നുള്ളതാണ്.
അതെ. ഉം. ഇവിടെ മറ്റൊരു പോയിന്റ് ഇല്ല കേട്ടാ.
ഇത്
അതായത് ആ, പുന്നലയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാത്ത ഒരു മറ്റൊരു കാര്യം, അതായത് ഇപ്പൊ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു മറുകണ്ഠം ചാടാനുള്ള ഒരു അവസരം കൂടി ഇതിനകത്ത് അനു ആ.
അത് ഇത് ഇതിനകത്ത് ഇതിനകത്ത് വായിക്കുന്നുണ്ട്. അതായത് ഇത് പറയുന്നുണ്ട് അദ്ദേഹം, ഇത് ഇതിലെ ലേഖന ചോദിക്കുന്നുണ്ട്, ഇത് കെ പി എം എസ് ഇടതുപക്ഷം വിടുമോ എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം കൃത്യമായിട്ടും അതിനകത്ത് പറയുന്നുണ്ട് അത് അതിനുള്ള സമയമല്ല ഇത്, പക്ഷേ വേണമെങ്കിൽ അതിനങ്ങനെ ഒരു തീരുമാനം എടുക്കാമെന്നുള്ളത് ഇദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ ഒരു പോയിന്റ്, ഈ കെ പി എം എസ് അല്ലെന്നുണ്ടെങ്കിൽ ആ സംഘടനയോ എൽ ഡി എഫിനെ അനു മാറ്റി യു ഡി എഫിലേക്ക് അനുകൂലിക്കുമ്പോൾ അവിടെ പറയാൻ പറ്റുന്ന വേറൊരു പോയിന്റ് ഉണ്ട്.
അതെ അതെ. ആ
യു ഡി എഫ് എന്ന് പറയുന്നത് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് വിരോധമായി നിന്ന ആൾക്കാരാണ്, അതിനെ എതിർത്ത് നിന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ഈ കെ പി എം എസ് സംഘടന നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്ത്രീകൾ അതിനകത്ത് പ്രവേശിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ്.
പക്ഷേ ചേട്ടാ, എനിക്കപ്പോഴും സംശയം, കെ പി എം എസ് എന്ന് പറഞ്ഞ സംഘടന ഈ സ്ത്രീകൾ ശബരിമലയിൽ കയറുന്നതിന് അനുകൂലമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പുന്നല ശ്രീകുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹം ഈ നവോത്ഥാന ഈ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ ഈ ഇതിലേക്ക് വരികയും വന്നിട്ട് ഈ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള വാർത്ത, ഇപ്പൊ നമുക്ക് ഈ ലേഖനം വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നത് സ്ത്രീ പ്രവേശനത്തിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, അനുകൂലതയാണ് എന്നുള്ളതാണ്.
ഒന്നുമില്ല, അതിനാണ്
അങ്ങനെയാണെങ്കിൽ യു ഡി എഫില് ഇങ്ങനെ ഒരാളെ എടുക്കാൻ തയ്യാറാണോ എന്നുള്ളൊരു വലിയ പ്രശ്നമല്ലേ?
അത് തീർച്ചയായിട്ടും യു ഡി എഫ് എന്ന് പറയുന്നത് യു ഡി എഫ് ആ ആ സമയത്ത് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട്, അതിലെ ലീഗെന്നോ കോൺഗ്രസ് എന്നോ കേരള കോൺഗ്രസ് എന്നോ ആർ എസ് പി എന്നോ വ്യത്യാസമില്ല, അത് ഒറ്റക്കെട്ടായിട്ട് സ്ത്രീ പ്രവേശനത്തിനെ എതിർത്തവരാണ് ആ സമയത്ത്.
ഏഹ് അതെ അതെ ആ വ്യത്യാസമില്ല. ഉം ഉം അതെ അതെ അതെ
അപ്പൊ ഇതുപോലുള്ള ഒരു സംഘടനയെ യു ഡി എഫിലേക്ക് അനുകൂലിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന്റെ നിലപാട് എന്താണ്?
ആണ് അതെ അതെ അതെ
അതാണ് ഇവിടുത്തെ എൽ ഡി എഫിൽ വിടുക എന്നുള്ളതിനെക്കാട്ടും പ്രസക്തമായിട്ടുള്ള കാര്യം.
യു ഡി എഫിൽ
ഇതുപോലുള്ള ഇതുപോലുള്ള ഒരു സംഘടനയെ യു ഡി എഫിലേക്ക് വരുമ്പോൾ യു ഡി എഫിന്റെ നിലപാട് എന്താണ് എന്നുള്ളത്.
അതെ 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 ഇവിടെ എൽ ഡി എഫിനോടുള്ള ഒരു ചോദ്യം, പുന്നല ശ്രീകുമാറിന്റെ ഈ പുതിയ നിലപാടിൽ എൽ ഡി എഫിന്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ്. അത് വളഞ്ഞ വഴിയുള്ള ഉത്തരമല്ല വേണ്ടത്, നേർവഴിക്കുള്ള ഉത്തരം.
യു ഡി എഫിനോട് ചോദിക്കാനുള്ളത്, ഇടതുപക്ഷവുമായിട്ടുള്ള ഈ സമ്പർക്കം നിർത്തിക്കൊണ്ട് പുന്നല ശ്രീകുമാർ യു ഡി എഫിന് അനുകൂലമായി വന്നാൽ, യു ഡി എഫിലേക്ക് പ്രവേശനം നേടുവാനായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി നിന്ന പുന്നല ശ്രീകുമാറിനെ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം.
ഇവിടെ പുന്നല ശ്രീകുമാറിനോട് മറ്റൊരു ചോദ്യമുണ്ട്. ശരിക്കും നമ്മുടെ സുപ്രീം കോടതി വിധി പ്രകാരമാണ് സ്ത്രീ പ്രവേശനം ഉള്ളത്. പക്ഷേ പുന്നല ശ്രീകുമാറിന്റെ വ്യക്തമായ ഒരു നിലപാട്, അത് കെ പി എം എസ് പോലെ ഒരു ഹൈന്ദവ സംഘടനയുടെ വളരെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ശ്രീ പുന്നല ശ്രീകുമാറിന്റെ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിലപാട് കൂടെ അറിഞ്ഞാൽ നന്നായിരുന്നു.